മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. വീണ വിജയൻ പ്രതിയായ SFIO കേസിൽ ഭിന്ന അഭിപ്രായവുമായി CPIM പിബി അംഗം മുഹമ്മദ് സലിം. ആർക്കെതിരെയാണോ കേസ്, അവർ നിയമപരമായി നേരിടണമെന്ന് മുഹമ്മദ് സലിം പറഞ്ഞു. അർജുൻ കല്യാട് നൽകും വിശദാംശങ്ങൾ. അർജുൻ.
റോഷ്നി, അതായത് ഈ SFIO കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ ജോർജിനെ പ്രതിയാക്കിക്കൊണ്ടുള്ള കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. ആ വിഷയത്തിലാണ് ഇപ്പോൾ നേതാക്കൾക്കിടയിൽ ഭിന്നാഭിപ്രായം പരസ്യമാവുന്നത്. ഇന്ന് രാവിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടും കേരളത്തിൽ നിന്നുള്ള ഒരു പറ്റം നേതാക്കളും MV ഗോവിന്ദനും EP ജയരാജനും ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം തന്നെ ഇതിനകത്ത് മുഖ്യമന്ത്രിക്കും മകൾക്കും പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം ഒരുക്കിക്കൊണ്ടുള്ള ഒരു പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. എങ്കിൽ ഇപ്പോൾ CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ മുഹമ്മദ് സലീം പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് ആർക്കെതിരെയാണോ ആരോപണം ഉയർന്നത്, ആരെയാണോ പ്രതി ചേർക്കിയിരിക്കുന്നത്, അവർ നിയമപരമായി ഈ കേസിനെ നേരിടണം, പാർട്ടി പാർട്ടിയുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇപ്പോൾ മുഹമ്മദ് സലീം പ്രതികരണത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. പത്രസമ്മേളനത്തിലാണ് മുഹമ്മദ് സലീം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിച്ചിരുന്നു. അപ്പോഴും പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർക്കെതിരെയാണോ അലിഗേഷൻ, അല്ലെങ്കിൽ ആർക്കെതിരെയാണോ ഇത്തരമൊരു ആരോപണം ഉയർന്നു വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു കേസിൽ ആരാണോ ഇതിൽ പറയപ്പെടുന്നത് അവർ നിയമപരമായി കേസിൽ മുന്നോട്ട് പോവുക, പാർട്ടി പാർട്ടിയുടെ നിലപാടുകളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് മുഹമ്മദ് സലീം വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
യെസ്, ശരി അർജുൻ, എന്തായാലും ഇതിപ്പോൾ ഒരു ഭിന്ന അഭിപ്രായം തന്നെ ഉയർന്നിരിക്കുകയാണ്. അതും CPIM പിബി അംഗത്തിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരമൊരു അഭിപ്രായം ഉണ്ടായിട്ടുള്ളത്. അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.